നല്ല രസമുണ്ടാവും. പക്ഷെ അത് ജീവിതത്തിൽ അപ്ലൈ ചെയ്യാൻ കഴിയുമോ, നമുക്കത് യൂസ്ഫുൾ ആണോ എന്നുകൂടി ചിന്തിക്കണം. എന്നിട്ട് വേണം ഈ ലക്ഷങ്ങൾ എണ്ണി കൊടുക്കാൻ. അപ്പോൾ ഈ ലക്ഷങ്ങൾ എണ്ണി കൊടുത്തവരെയാണ് ഞാൻ കുറ്റം പറയുന്നത്, അതല്ലാതെ ഒരിക്കലും ഈ പറഞ്ഞ ഇറങ്ങിപ്പോയ ആ വ്യക്തിയല്ല. നമസ്കാരം. anil balachandran എന്ന ഒരു മോട്ടിവേഷൻ സ്പീക്കറെ കഴിഞ്ഞ ദിവസം കോഴിക്കോട്ടുകാർ, കോഴിക്കോട്ടത്തെ കച്ചവടക്കാർ ആട്ടിയിറക്കി വിടുന്ന ഒരു ദൃശ്യം നമ്മൾ കണ്ടതാണ്. ഈ കഴിഞ്ഞ ദിവസം ഒരു വീഡിയോ, അതിന് സമ്പൂർണ്ണ വീഡിയോ ഒരു ചാനലിൽ ഞാൻ കാണുകയുണ്ടായി. ഈ anil balachandran എന്ന വ്യക്തി വലിയൊരു മോട്ടിവേഷൻ സ്പീക്കറാണെന്നും അദ്ദേഹം ഒരുപാട് എന്താ പറയാ വലിയ രീതിയിലുള്ള ബിസിനസ്സുകാർ സൃഷ്ടിക്കാൻ ആവശ്യമായ, അവരുടെ കച്ചവടം ഡെവലപ്പ് ചെയ്യുന്നതിന് ആവശ്യമായ മാർഗനിർദ്ദേശങ്ങൾ കൊടുക്കാൻ പ്രാപ്തിയുള്ളവരാണ് എന്നൊക്കെയാണ് പറയുന്നത്. കാരണം അങ്ങനെ ഒരു പ്രാപ്തി ഉള്ളത് കൊണ്ടാണല്ലോ, അല്ലെങ്കിൽ അങ്ങനെ ഈ കച്ചവടക്കാർക്ക് തോന്നിയത് കൊണ്ടാണല്ലോ അവർ ലക്ഷങ്ങൾ കൊടുത്ത് ഇദ്ദേഹത്തെ വിളിച്ചു വരുത്തുന്നത്. അല്ലെങ്കിൽ കേവലം രണ്ടോ മൂന്നോ ഒന്നോ രണ്ടോ മണിക്കൂറിന് നാല് ലക്ഷം രൂപ പ്രതിഫലം കൊടുക്കേണ്ട ആവശ്യമൊന്നുമില്ലല്ലോ. പക്ഷേ ഞാനിവിടെ സംസാരിക്കുന്നത് മറ്റൊന്നാണ്. ഈ ബിസിനസ്സുകാർക്ക് എന്നു മുതലാണ് ഇത്തരത്തിലുള്ള തോന്നലുകൾ ഉണ്ടായത്? നിങ്ങളുടെ തോന്നലുകളാണ് നിങ്ങളുടെ ബിസിനസ് തകർക്കുന്നത് എന്ന് ആദ്യം മനസ്സിലാക്കണം. നിങ്ങളുടെ സാമ്പത്തികം നഷ്ടപ്പെടുത്തുന്നത്. ഇത് ഒരു മോട്ടിവേഷൻ സ്പീക്കർ നിങ്ങളോട് പറഞ്ഞു തരില്ല. എത്രയോ വർഷങ്ങളായി ഒരു മോട്ടിവേഷൻ സ്പീക്കർ അല്ലാത്ത ഒരൊറ്റ മോട്ടിവേഷൻ സ്പീക്കർ പോലും ചെയ്യാത്ത ഞാനിത് പറഞ്ഞുകൊണ്ടിരിക്കുന്നു. ഞാൻ തൊണ്ണൂറ്റി നാലില് തുടങ്ങിയതാ, പക്ഷെ ഇതുവരെ ഒരു മോട്ടിവേഷൻ സ്പീക്കർ ഞാൻ എടുത്തിട്ടില്ല, എടുക്കുകയില്ല. കാരണം മോട്ടിവേഷൻ കൊണ്ട് ഒരു കാര്യമില്ല എന്ന് വിശ്വസിക്കുന്ന ഒരാളാണ് ഞാൻ. രണ്ട് മണിക്കൂറോ മൂന്ന് മണിക്കൂറോ നിൽക്കും, അല്ലെങ്കിൽ രണ്ടോ മൂന്നോ ദിവസം നിൽക്കും. ഈ you can വിന്നും I can വിന്നും ഒക്കെ നടത്തിയിട്ട് എന്താ കാര്യമുള്ളത്? ഒരു പിണ്ണാക്കുമില്ല എന്നാണ് ഞാൻ വിശ്വസിക്കുന്നത്. ഇവിടെ ശരിക്കുള്ള കാര്യങ്ങളെന്ന് പറഞ്ഞാൽ ഇവിടുത്തെ ബിസിനസ്സുകാർ ശ്രദ്ധിക്കുന്ന ചില കാര്യങ്ങൾ അതിനൊന്ന് മാറ്റിപ്പിടിച്ചാൽ തന്നെ ശരിയായിക്കോളും. ഉദാഹരണത്തിന് ഒരു ട്രെയിനറെ കൊണ്ടുവരുന്നത്, ഇവിടെ ഞാൻ ആരുടെ പേര് പറയുന്നില്ല, anil balachandran എന്നൊരു വ്യക്തിയെ കോഴിക്കോട് നിന്ന് ഇറക്കി വിട്ടത് കൊണ്ട് മാത്രമാണ് അദ്ദേഹത്തിന്റെ പേര് ഞാൻ പറയുന്നത്. ഇവിടെ anil balachandran കുറ്റക്കാരനാണ് എന്ന് ഞാൻ പറയില്ല. അദ്ദേഹത്തിന്റെ മോട്ടിവേഷൻ എന്നത് ശരിയോ തെറ്റോ എന്നൊരു പക്ഷേ നമുക്ക് അഭിപ്രായം പറയാം. പക്ഷേ കോഴിക്കോട്ടത്തെ വ്യവസായികളെ സംബന്ധിച്ച്, അദ്ദേഹത്തെ കൊണ്ടുവന്ന റോട്ടറി ക്ലബിന്റെ ആൾക്കാരെ സംബന്ധിച്ചിടത്തോളം ഞാൻ അവരെ കുറ്റം പറയൂ. കാരണം എന്തിനാണ് നിങ്ങൾ നാല് ലക്ഷം രൂപ കൊടുത്ത ഒരാളെ കൊണ്ടുവരുന്നത്? അത് ഞാൻ എൻ്റെ വീഡിയോയിൽ നേരത്തെ വ്യക്തമാക്കിയിട്ടുണ്ട്. ഇത്രയധികം രൂപ കൊണ്ടുവന്നാലേ നിങ്ങൾക്ക് മോട്ടിവേഷൻ ആകൂ എന്ന് ആരാണ് നിങ്ങളെ പഠിപ്പിച്ചത്? ഇവിടെ ബിസിനസ്സുകാർ, വലിയ വലിയ പ്രൊഫൈലുകാർ, നമ്മൾ ഈ അച്ചീവേഴ്സ് എന്ന് പറയുന്നൊരു ഭാഗത്ത് അനാലിസിസ് ചെയ്യുമ്പോൾ പറയാറുണ്ട്, അവർ ഷോ ഓഫ് കാണിക്കുന്നവരാണ്. ബ്രാൻഡഡ് സാധനങ്ങളുടെ ആ ഒരു, അല്ലെങ്കിൽ അതിന്റെ കോപ്പിയെങ്കിലും ഉപയോഗിക്കും. ഒന്നുകിൽ ബ്രാൻഡഡ് അല്ലെങ്കിൽ അതിന്റെ കോപ്പി, അത് അവരുടെ അച്ചീവേഴ്സിന്റെയാ. പക്ഷെ കോഴിക്കോട്ടത്തെ കച്ചവടക്കാർ അല്ലെങ്കിൽ മലബാറിലെ കച്ചവടക്കാർ എല്ലാവരും അച്ചീവേഴ്സ് ഒന്നും അല്ല, സാധാരണക്കാരാ. അതുകൊണ്ടാണ് അവർ വളരെ കഷ്ടപ്പെടുന്നത്, അവരുടെ ബിസിനസ് ഡെവലപ്പ് ചെയ്യാൻ വേണ്ടി ഏതറ്റം വരെ പണം മുടക്കുന്നത്. എന്നാൽ ഇതിൽ അതിനു വേണ്ടിയിട്ട് അവരെ വെച്ചുകൊണ്ട് വേറെ ചില അച്ചീവേഴ്സ് ആയിട്ടുള്ള ചില കച്ചവടക്കാരാണ് ഇത്തരക്കാരെ കൊണ്ടുവരുന്നത്. വലിയ വില കൊടുത്ത് ലക്ഷങ്ങൾ കൊടുത്ത് ഒരാളെ കൊണ്ടുവന്ന് രണ്ടു മണിക്കൂർ ഘോര ഘോരം ഗ്വാ ഗ്വാ അടിച്ചു കഴിഞ്ഞാൽ നമ്മുടെ ബിസിനസ് അടിച്ചു പൊളിച്ച് കയറിക്കോളും എന്ന ഒരു തെറ്റിദ്ധാരണയാണ് അവർക്കുള്ളത്. ആ തെറ്റിദ്ധാരണയാണ് ഇവിടെ വിറ്റ് കാശാക്കുന്നത്. ഈ ഒരു ക്ലാസ് എടുക്കാൻ വരുന്നതിന്, ഈ ഒരു ട്രെയിനിങ് പ്രോഗ്രാമിന്, ഈ മോട്ടിവേഷൻ ക്ലാസ് എടുക്കുന്നതിന് വേണ്ടി നാല് ലക്ഷം രൂപയും ടാക്സും കൊടുത്ത കഥയെ നമ്മൾ കേൾക്കുന്നുള്ളൂ. അവിടെ വന്നിട്ടുള്ള ഓരോ വ്യക്തിയും മുടക്കിയിട്ടുള്ള പണത്തിന്റെ കണക്ക് നമ്മൾ പറഞ്ഞിട്ടില്ല.
ഈ പിരിച്ചെടുക്കുന്ന മുഴുവൻ പണവും അവിടുത്തെ ഒരു എമൗണ്ടും കഴിഞ്ഞിട്ട്, അതായത് അവിടുത്തെ എക്സ്പെൻസ് കഴിഞ്ഞിട്ട് ബാക്കി എല്ലാ പണവും ഈ പറഞ്ഞ anil balachandran കൊണ്ടുപോകുമെന്ന് കരുതേണ്ടതില്ല. ഇതിന് സംഘാടകർക്കും പണം ഉണ്ടാവും. കാര്യം ഇത് വെറുതെ മഞ്ഞയ്ക്ക് കളപറിക്കാൻ എല്ലാവരും കച്ചവടം നടത്തുന്നത്. അപ്പൊ ആ വശം കൂടി നമ്മൾ സംസാരിക്കണം. അപ്പോൾ നമ്മൾ ഇത്തരത്തിലൊരു കച്ചവടം നടത്തുമ്പോൾ വലിയ പേരും പ്രശസ്തിയുമുള്ളവരെ കൊണ്ടുവരുമ്പോൾ ഇതിൽ പങ്കെടുക്കാൻ പോകുന്നവർ അല്ലെങ്കിൽ അതിൽ പണം കൊടുക്കുന്നതിന് മുമ്പ് തങ്ങൾ ആവശ്യപ്പെടണം സംഘാടകരോട്, തങ്ങൾക്ക് ഇത്രയധികം കാശ് കൊടുക്കുന്ന ഒരാളെ അല്ല, തങ്ങളുടെ കച്ചവടത്തിന് തങ്ങളുടെ പ്രസ്ഥാനത്തിന് ആ ഉയർച്ച നൽകാൻ കഴിയുന്ന, മൂല്യം നൽകാൻ കഴിയുന്ന, അതിനതൊക്കെ കാര്യങ്ങൾ പറഞ്ഞു തരാൻ കഴിയുന്ന ഒരാളെയാണ് കൊണ്ടുവരേണ്ടത്. അഥവാ അത്തരത്തിലുള്ള ആൾക്കാരെ കൊണ്ടുവന്നില്ല എന്നുണ്ടെങ്കിൽ ഇതല്ല ഇതിലപ്പുറം സംഭവിക്കും. അവർ വന്ന് തെണ്ടി എന്ന് വിളിക്കും, നാറിന്ന് വിളിക്കും, മറ്റു പലതും വിളിക്കും, ഒക്കെ കേട്ടോണ്ടിരിക്കേണ്ടി വരും. ഇദ്ദേഹം തെണ്ടികൾ തെണ്ടികൾ എന്ന പദം ആദ്യമായിട്ടല്ല ഉപയോഗിക്കുന്നത്. ഒരുപാട് കാലം മുമ്പേ അദ്ദേഹത്തിന്റെ റീൽസിലും മറ്റു ഫേസ്ബുക്കിലും ഒക്കെ ഞാൻ ഈ വീഡിയോസ് കണ്ടിട്ടുണ്ട്, പരസ്യങ്ങളിൽ ഞാൻ കണ്ടിട്ടുണ്ട്. നിങ്ങൾ എന്തിനാണ് കസ്റ്റമറോട് തെണ്ടുന്നത്, നിങ്ങൾ എന്തിനാണ് കസ്റ്റമറോട് തെണ്ടുന്നത് എന്ന്. ഈ കസ്റ്റമറും അതുപോലെ ഈ സ്ഥാപനമുടയും തമ്മിലുള്ള ഒരു ബന്ധമുണ്ടല്ലോ, ആ ബന്ധം നിലനിന്നാൽ മാത്രമേ കച്ചവടം നിലനിൽക്കൂ എന്നത് അതൊരു ബാലപാഠമാണ്. ആ ബാലപാഠത്തെയാണ് അദ്ദേഹം പൊളിച്ചെഴുതുന്നത്. അത് അദ്ദേഹത്തിന്റെ തിയറി. അത് ഇഷ്ടപ്പെട്ടത് കൊണ്ടാണല്ലോ ഇവർ കൊണ്ടുവന്നത്. അവിടെ തെണ്ടികളെന്ന് വിളിച്ചത് ഞാൻ മനസ്സിലാക്കുന്നത് അവിടെ ഇരുന്ന ആരെയും തെണ്ടികളെന്ന് വിളിച്ചിട്ടില്ല. അതിൽ നിന്ന് കേട്ടതിൽ നിന്ന് ഞാൻ അങ്ങനെ മനസ്സിലാക്കിയിട്ടേ ഇല്ല. പക്ഷെ തെണ്ടികൾ എന്നുള്ള പ്രയോഗം, അതായത് ബിസിനസ്സുകാരെ ഒക്കെ തെണ്ടികളാണ് എന്ന വിധത്തിലുള്ള പ്രയോഗം ശരിയല്ല. അത് ഞാൻ പറഞ്ഞിട്ടുണ്ട്. തെണ്ടികളെന്ന് പറയുമ്പോൾ നിങ്ങളിങ്ങനെ മറ്റ് കസ്റ്റമറുടെ കാല് പിടിക്കാൻ, നിങ്ങൾ മെച്ചപ്പെട്ട സർവീസ് കൊടുത്തിട്ട് ആ സർവീസ് കൊടുത്തതിന് ശേഷം അവരുടെ കാല് പിടിക്കാൻ പോകാൻ എന്താണ് തെണ്ടികൾ എന്നാണ് വിളിച്ചത്. അങ്ങനെ കാല് പിടിക്കാൻ പോകുന്നവരാണ് തെണ്ടികൾ. അത് പറയേണ്ടതില്ല, അത് പറഞ്ഞു കൊടുത്താൽ മതി. നിങ്ങൾ കാല് പിടിക്കാൻ പോകണ്ട, നിങ്ങൾ മികച്ച സർവീസ് കൊടുത്താൽ മതി. എന്നിട്ട് അവരെ അവർ ആ സേവനം നമുക്ക് അവരെ നമുക്ക് അടുപ്പിക്കാൻ വേറെ എല്ലാ മാർഗങ്ങളുണ്ട്, ആ മാർഗങ്ങൾ ചെയ്താൽ മതി. അതിന് ഇത്തരം വികലമായ മോശം പദങ്ങൾ ഉപയോഗിക്കുന്നതാണ് അദ്ദേഹത്തിന്റെ മോട്ടിവേഷൻ. ആ മോട്ടിവേഷൻ കേട്ട് ഇഷ്ടപ്പെട്ട് തന്നെയാണല്ലോ ഇവിടെ വിളിച്ചു വരുത്തിയത്. ആ പ്രയോഗങ്ങൾ തന്നെയാണ് അവിടെ നടത്തിയത്. പിന്നെ ആകെ ചെയ്തതെന്ന് പറയുമ്പോൾ ആള് കുറഞ്ഞത് കൊണ്ട് വന്നില്ല എന്ന് പറഞ്ഞു എന്ന് പറയുന്നു. ആള് കുറവായിട്ട് എനിക്ക് തോന്നുന്നില്ല. അത്രയധികം ആൾക്കാർ ഇതിനകത്തുണ്ട്. ഞാൻ ഇത്രയധികം ആൾക്കാരെ വെച്ചുകൊണ്ട് രണ്ടോ മൂന്നോ ട്രെയിനിങ് മാത്രമേ നടത്തിയിട്ടുള്ളൂ. ഇത്രയധികം ആൾക്കാരെ. ബാക്കിയുള്ള എൻ്റെ ട്രെയിനിങ് പ്രോഗ്രാമിലൊന്നും ഇത്രയൊന്നും ആൾക്കാർ ഉണ്ടായിട്ടില്ല. എനിക്കൊരു പരാതിയും ഉണ്ടായിട്ടുമില്ല. എൻ്റെ കഴിഞ്ഞ വീഡിയോയിൽ ഞാൻ പറഞ്ഞതുപോലെ ഹോട്ടൽ മെഡോറയിൽ ജസ്റ്റ് വന്ന, ഞാൻ തെറ്റിദ്ധരി നേരത്തെ പറഞ്ഞത് തെറ്റിപ്പോയിരുന്നു, സുൽത്താൻ ബത്തേരി നിന്നല്ല വന്നിരുന്നത്, കണ്ണൂർ തളിപ്പറമ്പിൽ നിന്നായിരുന്നു ആ ആൾ വന്നിരുന്നത്. കാര്യം കഴിഞ്ഞ ദിവസം അയാൾ വിളിച്ചു, സാറേ ഞാൻ ബത്തേരി നിന്നല്ല, ഞാൻ തളിപ്പറമ്പിൽ നിന്നാണ് വന്നിരുന്നത് എന്നെ വിളിച്ചു. അപ്പോഴാണ് എനിക്കത് ഓർമ്മ വന്നത്. തളിപ്പറമ്പിൽ നിന്നൊന്നും ഒരാൾക്ക് വേണ്ടി ഞാൻ ബോർഡ് റൂമിൽ ക്ലാസ് എടുത്തിട്ടുണ്ട്. ഒരു നാണക്കേടും ഉണ്ടായിട്ടില്ല. ഒരു ട്രെയിനർക്ക് വേണ്ട ഏറ്റവും വലിയ ക്വാളിറ്റി എന്ന് പറഞ്ഞാൽ തന്റെ മുന്നിലിരിക്കുന്ന ആൾക്കാരുണ്ടല്ലോ, ആ ആൾക്കാരുടെ ആവശ്യവും അവരെന്തിനാണ് വരുന്നതെന്നുള്ളത് അത് മനസ്സിലാക്കിക്കൊണ്ട് അതിനുള്ള സൊല്യൂഷൻ കൊടുക്കാൻ കഴിയണം. അതിനാണ് മോട്ടിവേഷൻ ആയാലും ബിസിനസ് മറ്റ് മെന്ററിങ് ആയാലും എക്സിക്യൂഷൻ ആയാലും എല്ലാതും അതാണ് വരുന്നത്. അത് മനസ്സിലാക്കിയിട്ട് അതിന് പ്രാപ്തിയുള്ള ആളെയാണോ തങ്ങൾ കൊണ്ടുവരുന്നത് എന്ന് നോക്കേണ്ടത് സംഘാടകരാണ്, അല്ലെങ്കിൽ അതിൽ പങ്കെടുക്കുന്ന അങ്ങനെയുള്ള ഒരാളെയാണോ നമ്മൾ സെലക്ട് ചെയ്തിട്ടുള്ളത് എന്ന് പരിശോധിക്കേണ്ടതിന് പണം മുടക്കുന്ന മറ്റ് വ്യവസായികളാണ് അല്ലെങ്കിൽ കച്ചവടക്കാരാണ്. അവർ വിചാരിച്ചാൽ മതി ഇത്തരക്കാരെ ഈസിയായിട്ട് ഒഴിവാക്കാൻ പറ്റും. എന്തിനാണ് ഇങ്ങനെ തെണ്ടിവിളി കേൾക്കാൻ പോകുന്നത്?
അവിടെ കച്ചവടത്തിൽ പുരോഗതി പ്രാപിക്കാൻ കഴിയാതിരിക്കുന്ന കസ്റ്റമറോട് അവരുടെ കയ്യിലായി പോയ പണം, എടാ പൈസ കൊണ്ടാ ഞാൻ ചെയ്യട്ടെ, എനിക്ക് ആ പൈസ കിട്ടിയെങ്കിലേ എനിക്ക് സാധനം എടുക്കാൻ പറ്റൂ എന്നിങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കുന്ന ഒരു ഭാഗം ഉണ്ട്. വലിയൊരു ഭാഗം അങ്ങനെയുള്ളവരാണ്. കച്ചവടത്തിന്റെ ബാലപാഠം അറിയാത്തവരാണവർ, എങ്ങനെ കസ്റ്റമറെ ഡീൽ ചെയ്യണമെന്ന് അറിയാത്തവരാണവർ. അപ്പൊ കസ്റ്റമർ ഡീലിംഗ് പഠിപ്പിക്കുന്ന സ്ഥാനത്ത് ഇത്തരക്കാരെ കളിയാക്കുമ്പോൾ സ്വാഭാവികമായും അവിടെ ഇരുന്നവർ പ്രതികരിക്കും. ആ പ്രതികരണമാണ് കോഴിക്കോട് ഉണ്ടായതെന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. അത്തരത്തിൽ തങ്ങളുടെ കഴിവുകൾ എങ്ങനെയെങ്കിലും ഒന്ന് കൊണ്ടുവന്ന് ഇവിടെ അനുഭവിക്കുന്ന പ്രശ്നങ്ങൾ പരിഹരിക്കാൻ വേണ്ടി വന്നപ്പോൾ ആ ഒരു അവസ്ഥയിൽ നിൽക്കുന്നവരെ മികച്ച സർവീസ് കൊടുത്തിട്ടും തങ്ങളെ തെണ്ടികളെന്ന് വിളിക്കുമ്പോൾ ഒരു പറ്റത്തിന് അത് പറ്റുന്നില്ല. അതുകൊണ്ട് തെണ്ടികൾ എന്നുള്ള പ്രയോഗം എന്ന് പറയുന്ന ഒരു കാരണവശാലും ഞാൻ അംഗീകരിക്കുന്നില്ല. ഒരു മോട്ടിവേഷൻ സ്പീക്കർ അത് പറയാനും പാടുള്ളതല്ല. അതുപോലെ പറയാറുണ്ട്, ജീവിതം പൊരുതാനുള്ളതല്ലേ, ജീവിതം പൊരുതാനുള്ളതല്ലേ. ആരാണ് ജീവിതം പൊരുതാനുള്ളതാണെന്ന് പഠിപ്പിച്ചത്? ജീവിതം പൊരുതാനുള്ളതൊന്നുമല്ല, അതൊന്നും ഒരു മോട്ടിവേഷനേ അല്ല. ജീവിതം എന്ന് പറഞ്ഞ് മനസ്സമാധാനത്തോടെ സന്തോഷത്തോടെ സുഖമായിട്ട് ജീവിക്കാൻ കഴിയലാണ്. തന്റെ കച്ചവടം അഭിവൃദ്ധിപ്പെടുത്തി സമാധാനത്തോടെ ജീവിക്കാൻ കഴിയലാണ്. ഒരു ദിവസമെങ്കിലും ഉറങ്ങലാണ്. അതാണ് ജീവിതം എന്ന് പറയുന്നത്. അല്ലാതെ ജനിച്ച് ഒരു കച്ചവടം തുടങ്ങിയിട്ട് മരണം വരെ പൊരുതിക്കൊണ്ടിരിക്കാൻ വേണ്ടിയിട്ടാ. അപ്പൊ കേൾക്കുമ്പോൾ വലിയ സുഖമാണ് ഇത്തരം കാര്യങ്ങൾ. മോട്ടിവേഷൻ സ്പീക്കേഴ്സിന്റെ സംസാരം കേൾക്കുമ്പോൾ നല്ല രസം ഉണ്ടാവും. പക്ഷെ അത് ജീവിതത്തിൽ അപ്ലൈ ചെയ്യാൻ കഴിയുമോ, നമുക്കത് യൂസ്ഫുൾ ആണോ എന്നുകൂടി ചിന്തിക്കണം. എന്നിട്ട് വേണം ഈ ലക്ഷങ്ങൾ എണ്ണി കൊടുക്കാൻ. അപ്പോൾ ഈ ലക്ഷങ്ങൾ എണ്ണി കൊടുത്തവരെയാണ് ഞാൻ കുറ്റം പറയുന്നത്. അതല്ലാതെ ഒരിക്കലും ഈ പറഞ്ഞ ഇറങ്ങിപ്പോയ ആ വ്യക്തിയല്ല. അദ്ദേഹത്തെ നിങ്ങൾക്ക് പറ്റിയിട്ടാണ് അദ്ദേഹം ഇതുപോലെ തെറി വിളിക്കുമെന്നും മറ്റു കാര്യങ്ങൾ തെറിയല്ല, ഇമാതിരിയുള്ള വാക്കുകൾ അസഭ്യ വാക്കുകൾ പറയും എന്ന് അറിഞ്ഞുകൊണ്ട് തന്നെയാണ് വിളിച്ചത്. മോട്ടിവേഷൻ സ്പീക്കേഴ്സൊക്കെ ഒരു ടെംപ്ലേറ്റിലാണ് പോകുന്നത്, ആർക്കാ അറിയാത്തത്? ആ ടെംപ്ലേറ്റിൽ നിന്ന് വിട്ടുപോകാൻ അവർക്ക് കഴിയില്ല. ഞാൻ കഴിഞ്ഞ ഒരു ഒരു ട്രെയിനിങ് പ്രോഗ്രാമിൽ മറ്റൊരാൾ ട്രെയിനിങ് പ്രോഗ്രാമിൽ പങ്കെടുത്തപ്പോഴത്തേക്ക് അവരുടെ ലാപ്ടോപ്പ് ഞാനൊന്ന് കണ്ടതാണ് ടീ ബ്രേക്കിൽ. ഇത്ര സ്ലൈഡ് കഴിഞ്ഞാൽ, ഇത്ര മിനിറ്റിൽ ആ സ്ലൈഡ് കഴിയുമ്പോൾ മമ്മൂട്ടിയുടെ സിനിമയിലെ ഇന്ന വിറ്റ്, ഏത് കഥ പറയുമ്പോൾ എന്നുള്ള സിനിമയിൽ ഒരു വിറ്റുണ്ട്. ആ സ്കൂളിൽ നിന്നുകൊണ്ട് മമ്മൂട്ടി പറയുന്ന ഒരു ആ എല്ലാവരും കരഞ്ഞു പോകണ, ശ്രീനിവാസനൊക്കെ കരഞ്ഞു പോകുന്ന ഒരു ഡയലോഗുണ്ട്. ആ ഡയലോഗ് എന്ന് വളരെ വ്യക്തമായിട്ട് അവിടെ എഴുതി വെച്ചിട്ടുണ്ട്. അതായത് ഇവിടെ ഒരു ക്ലാസ് അറ്റൻഡ് ചെയ്താൽ, ഒരു മോട്ടിവേഷൻ സ്പീക്കർ ഒരാളെ ക്ലാസ് അറ്റൻഡ് ചെയ്താൽ മറ്റൊരു സ്ഥലത്ത് പോയി ഏതാ അദ്ദേഹത്തിന്റെ മോട്ടിവേഷൻ ക്ലാസ് അറ്റൻഡ് ചെയ്താൽ ഇതിന്റെ കോപ്പി തന്നെ ആയിരിക്കും. അതല്ല വേണ്ടത്. ഒരു അവിടെ വരുന്നത് ആരാണ്, അവിടെ വരുന്ന കച്ചവടക്കാർ ആരാണെന്ന് ആദ്യം അറിയണം. ഏതൊരു മോട്ടിവേഷൻ സ്പീക്കറും അവിടെ ക്ലാസ് എടുക്കാൻ പോകുന്നതിന് മുമ്പ് അവിടെ രജിസ്റ്റർ ചെയ്തിട്ടുള്ളവരുടെ ഒരു ഏകദേശ ലിസ്റ്റ് അവർക്ക് കിട്ടണം. മാത്രമല്ല അവരുടെ ഏകദേശം കച്ചവടങ്ങളും അവരുടെ സ്വഭാവങ്ങളും ഏകദേശം മനസ്സിലാക്കിക്കൊണ്ട് പോയി കഴിഞ്ഞാൽ അവർക്ക് ഉപകരിക്കുന്ന രീതിയിൽ ക്ലാസ് എടുക്കാൻ പറ്റും. അതിന് ഭീമമായ ഒരു വലിയൊരു ക്രൗഡല്ല വേണ്ടത്, അതിന് എണ്ണം കുറയുകയാണ് വേണ്ടത്. മാക്സിമം ഒരു ഇരുന്നൂറോ മുന്നൂറോ, അതിൽ കൂടാൻ പാടില്ല എന്നുള്ളതാണ് എന്റെ പക്ഷം. രണ്ടായിരം മൂവായിരം ആൾക്കാർ എടുക്കുന്ന സ്ഥലത്ത് ഇത്തരത്തിലുള്ള മോട്ടിവേഷൻ എടുക്കാൻ പറ്റുള്ളൂ. അതുകൊണ്ട് കാര്യമൊന്നുമില്ല. ആൾക്കാർക്ക് ഉപയോഗം വരണമെന്നുണ്ടെങ്കിൽ നമ്പർ കുറയണം. വേദികൾ ഉണ്ടായിക്കോട്ടെ, വേദിയിൽ നിന്ന് സംസാരിക്കാം. പക്ഷെ അതിനുശേഷം ഈ കസ്റ്റമറിന്റെ ഇടയിലേക്ക് ഇറങ്ങാൻ കഴിയണം. ഓരോ സ്ഥലത്തും ഇറങ്ങിപ്പോയിട്ട് അവരുടെ പേഴ്സണാലിറ്റി നോക്കിയിട്ട് അവരുടെ സ്ട്രെങ്തും വീക്ക്നെസ്സും മനസ്സിലാക്കിയിട്ട് ആ മനസ്സിലാക്കി അവരുടെ ആ പ്രശ്നം പരിഹരിക്കാൻ കഴിയുന്ന വിധത്തിൽ അവിടെ ചെന്ന് നിന്ന് വേദിക്കുള്ളിൽ മുകളിൽ കയറി നിന്നുകൊണ്ട് സംസാരിക്കാൻ കഴിയുന്ന പ്രാപ്തിയുള്ള ട്രെയിനേഴ്സ് കൂടെ ഇല്ലാഞ്ഞിട്ടല്ല.
പക്ഷെ അത്തരക്കാരെ ഇത്തരത്തിലുള്ള സംഘാടകർ കാണില്ല എന്നുള്ളതാണ് പ്രശ്നം. അങ്ങനെ കണ്ടാൽ അവരെ ഉപയോഗപ്പെടുത്തി കഴിഞ്ഞാൽ ഒരുപക്ഷെ ഇവരുടെ കച്ചവടം ഡെവലപ്പ് ആകും. അല്ലാതെ മോട്ടിവേഷൻ you can വിന്നും I can വിന്നും ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ കുറെ ബ്രാൻഡഡ് ഉൽപ്പന്നങ്ങളും തോളത്തും അവിടെയും ഇവിടെയും ഒക്കെ കയറ്റി കളകോപന്യം കെട്ടി ഇറങ്ങി വരുന്ന ഇത്തരക്കാർ അല്ലെങ്കിൽ ഇത്തരം ആൾക്കാരെ കൊണ്ട് ഇവിടുത്തെ കച്ചവടം ഡെവലപ്പ് ആകുമെന്ന് പറയുന്നത് മണ്ടത്തരമാണ്. ഇവിടുത്തെ വലിയ കുറെ ട്രെയിനേഴ്സ് ഉണ്ട്. ആ ട്രെയിനേഴ്സ് പഠിപ്പിക്കുമ്പോൾ വലിയ business training മുപ്പത്തയ്യായിരം നാൽപ്പതിനായിരം കൊടുത്തിട്ട് ആ ക്ലാസ്സിൽ പോകാൻ യാതൊരു ഉളുപ്പുമില്ലാതെ ചെന്നിരിക്കും, ഞാൻ ഇന്ന ആളുടെ ക്ലാസ്സിൽ അറ്റൻഡ് ചെയ്തു എന്നുള്ളത്. ഒരു പിണ്ണാക്കം നടക്കാൻ പോകുന്നില്ല. അതൊരു ബിസിനസ് കാറ്റഗറിയായുള്ള ചിലർക്ക് മാത്രമേ അത് ഉപകരിക്കൂ, മറ്റ് മേഖലയിലുള്ളവർക്ക് അത് ഉപകരിക്കില്ല. മിനിമം പേഴ്സണാലിറ്റി അനാലിസിസും അവരുടെ ഇമോഷണൽ മാനേജ്മെന്റും ഇത് രണ്ടും പഠിപ്പിക്കണം. ലോ ഓഫ് അട്രാക്ഷന് വേണ്ടി മുപ്പത്തയ്യായിരം നാൽപ്പതിനായിരം വാങ്ങുന്ന ട്രെയിനേഴ്സിനെ എനിക്കറിയാം. ആ മുപ്പത്തയ്യായിരം നാൽപ്പതിനായിരം വാങ്ങിയിട്ടും ലോ ഓഫ് അട്രാക്ഷൻ അവർക്ക് വർക്ക് ചെയ്യണില്ല. എന്താ കാരണം? ഇമോഷണൽ മാനേജ്മെന്റ് എന്നുള്ള ബാലപാഠം, അതിന്റെ ബാലപാഠം പഠിപ്പിച്ചു കൊടുക്കൂല. അത് പഠിപ്പിച്ചു കൊടുത്താൽ അവന്റെ ഇമോഷൻ ബാലൻസ് ആയി കഴിഞ്ഞാൽ അവന് ലോ ഓഫ് അട്രാക്ഷൻ വർക്കാവും. വർക്കായി കഴിയുമ്പോൾ പിന്നെ ഇങ്ങോട്ട് ക്ലാസ്സിന് ആള് വരൂല. ഇത് ഓരോ ഒരു ക്ലാസ്സിന് വരും, വർക്ക് ചെയ്തില്ലെങ്കിൽ വീണ്ടും റിപ്പീറ്റ് ചെയ്യണം പകുതി പൈസ, എന്നിട്ട് വീണ്ടും റിപ്പീറ്റ് ചെയ്യണം പകുതി പൈസ, ഇങ്ങനെ പണം വാങ്ങിക്കൊണ്ടിരിക്കണം. മോട്ടിവേഷൻ സ്പീക്കേഴ്സ് എല്ലാം കോടീശ്വരന്മാരായി, അല്ലെങ്കിൽ ഇത്തരത്തിൽ ട്രെയിനിങ് എടുക്കുന്നവരൊക്കെ കോടീശ്വരന്മാരായി. സത്യസന്ധമായി ട്രെയിനിങ് എടുക്കുന്നവൻ ഇന്നും അവൻ മാന്യമായി തന്നെ ജീവിക്കുന്നുള്ളൂ. ആരുടെ ശാപം അവന്റെ മേലെയില്ല. അത് തന്നെയാണ് എന്റെ വസ്തുത എന്ന് പറയുന്നത്. ഇതൊക്കെ മനസ്സിലാക്കിയിട്ട് വേണം ഈ ബിസിനസ്സുകാർ ഓരോ ട്രെയിനേഴ്സിനെ വിളിച്ചു വരുത്തേണ്ടത്. അതല്ലാതെ ഇത്തരത്തിലുള്ള ട്രെയിനേഴ്സിനെ വിളിച്ചു വരുത്തി നിങ്ങൾക്ക് പണം പോയിട്ടുണ്ടെങ്കിൽ, നിങ്ങളുടെ സമയം പോയിട്ടുണ്ടെങ്കിൽ, അല്ലെങ്കിൽ നിങ്ങൾ തെറിവിളി കേട്ടിട്ടുണ്ടെങ്കിൽ അതിന് മറ്റാരെയും നിങ്ങൾ കുറ്റം പറയണ്ട, നിങ്ങളെ തന്നെ കുറ്റം പറഞ്ഞാൽ മതി.